അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം വിമർശകരായ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് നുണകളിൽ ഒരു നുണയെടുത്ത് ആ കളവ് സ്ഥാപിക്കാൻ അതിൻ്റെ മേൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റ് കളവുകളും അതുപോലെ തന്നെ മലക്കം മറിച്ചിലുകളും ആദ്യം പറഞ്ഞതിന് വിരുദ്ധമായി പിന്നീട് പറയലുകളും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചകളായി നമ്മുടെ ചാനലിൽ നടന്നുകൊണ്ടിരുന്നത്. ആ ചർച്ചകൾ മൊത്തം ഫോളോ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടി ചുരുക്കി ഒരു വീഡിയോ ആയി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ അവസാനം അത് വിവാഹാലോചനയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. മുത്തഫഖുൻ അലൈഹിയൊക്കെ എടുത്ത് വിവാഹാലോചനയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല കാര്യം. അപ്പോൾ ഏതായാലും നമുക്ക് ആലോചിച്ച് നോക്കണം, ഈ ഒരു വിവാദങ്ങളുടെ അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയുടെ തുടക്കം എങ്ങനെയായിരുന്നു? ഇവർ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കളവ് എന്തായിരുന്നു നമ്മൾ മറന്നു പോകാൻ പാടില്ല. കുറേ മലക്കം മറിഞ്ഞ് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആദ്യം പറഞ്ഞ കളവ് ആരും മറന്നു പോകാൻ പാടില്ല. ചില ആളുകൾ പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതോ ഒരു പെണ്ണിനെ സമീപിച്ചു, അതുപോലെ തന്നെ ചില ആളുകൾ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞു, തോട്ടത്തിൽ വെച്ച് കയറി പിടിച്ചു എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പല രൂപത്തിലായിരുന്നു ഈ വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരിക്കലും അങ്ങനെയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഭാര്യയാണ്. അങ്ങനെ തോട്ടത്തിൽ വെച്ച് എന്നല്ല, മറിച്ച് തോട്ടത്തിലൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ ആ സ്ത്രീക്ക് താല്പര്യമില്ല എന്നറിഞ്ഞപ്പോൾ അവരെ വിവാഹമോചനം ചെയ്ത് പറഞ്ഞയച്ച ഒരു സംഭവമാണിത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ തെളിവുകൾ സഹിതം ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അതിനോട് അവരാദ്യം പ്രതികരിച്ചത് അങ്ങനെ വിവാഹം ചെയ്തതിനൊന്നും ഒരു തെളിവുമില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞു വിവാഹം ചെയ്തു എന്നുള്ളതിന് ഹദീസുണ്ട്, ഹദീസിൽ വിവാഹം ചെയ്തു എന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഹദീസിൽ വിവാഹം ചെയ്തു എന്നുണ്ടെങ്കിലും ശരിക്കത് വിവാഹമല്ല എന്ന് പറഞ്ഞു. പിന്നെ തൊബക്കാത്തെടുത്തുകൊണ്ട്, ഇബ്നു സഅദിന്റെ തൊബക്കാത്തെടുത്തുകൊണ്ട് വിവാഹം കഴിച്ചു പക്ഷേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്ത സ്ത്രീകളുടെ കൂട്ടത്തിലാണിത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ പറയാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ ഇതൊരു മുത്ആ കല്യാണമാണ്, സ്ത്രീക്ക് താല്പര്യമില്ലായിരുന്നു, പെണ്ണിന് താല്പര്യമില്ലാത്തൊരു മുത്ആ കല്യാണമായിരുന്നു. അതിന്റെ തമാശ എന്താണെന്ന് ചോദിച്ചാൽ അതിന് തൊട്ട് മുമ്പ് അവർ തന്നെ വായിക്കുന്നുണ്ട്, പെണ്ണിന് താല്പര്യമുണ്ട് എന്ന് സ്വന്തം പിതാവ് മുഹമ്മദ് നബിയോട് പറയുന്ന കാര്യം അവർ തന്നെ വായിക്കുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ മുത്ആ കല്യാണമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ അവസാനപ്പത്തി നിൽക്കുന്നത് ഇതൊരു കല്യാണാലോചനയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സംഭവത്തെക്കുറിച്ചാണിത്. ഒരു സംഭവത്തെക്കുറിച്ച് നുണ പറഞ്ഞപ്പോൾ അത് പിടിക്കപ്പെട്ടപ്പോൾ ഇത്രയും പരിണാമങ്ങളിലൂടെയാണ് ഇവർ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇവരെത്രത്തോളം ബാലിശമായിട്ടാണ് ഈ വിമർശനങ്ങൾ. നമ്മൾ ഓരോ തെളിവുകൾ കൊടുക്കുമ്പോൾ അവർ പുതിയ നുണ ഉണ്ടാക്കാൻ, അതിന്റെ മേലെ പുതിയൊരു കാര്യം ഉണ്ടാക്കാൻ, അപ്പൊ അവസാനം അത് കല്യാണാലോചനയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് വിമർശിച്ചതെന്നെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് കല്യാണാലോചന എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തിനാ വിവാഹം ചെയ്തതിന്റെ തെളിവില്ല എന്ന് പറഞ്ഞത്? എന്തിനാ പിന്നെ ഹദീസിൽ വിവാഹമുണ്ട് പക്ഷെ അത് ശരിക്കുള്ള വിവാഹമല്ല എന്ന് പറഞ്ഞത്? പിന്നെന്തിനാണ് തൊബക്കാത്തെടുത്തുകൊണ്ട് വിവാഹം കഴിഞ്ഞു പക്ഷേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല എന്ന് പറഞ്ഞത്? പിന്നെന്തിനാണ് മുത്ത് ആ കല്യാണമാണെന്ന് പറഞ്ഞത്? ആദ്യം തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ഓരോ തെളിവ് കൊടുക്കുമ്പോൾ അത് വെച്ചിട്ട് പുതിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, പുതിയൊരു വിമർശനം ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും കളവ് പറഞ്ഞു എന്നുള്ളത് ആളുകൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങളത് ആളുകളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ളത് ഒരു മാന്യമായി ചെയ്യാനുള്ളത് ആളുകളോട് മാപ്പ് പറയുക എന്നുള്ളതാണ്. നിങ്ങൾ കളവ് പറഞ്ഞു, അത് പിടിക്കപ്പെട്ടു കഴിഞ്ഞു, അതിന്റെ തെളിവുകൾ ആളുകൾക്ക് ഞങ്ങൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇനി അതിനുള്ളത് മാപ്പ് പറയുന്നത്, ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി, കുഴപ്പമില്ല, ഞങ്ങളതിന് പിന്നാലെ വരാനൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് പറ്റിയതൊരു അബദ്ധമാണ്, ഞങ്ങൾക്ക് ഈ ഒരു ബാക്കി റിപ്പോർട്ടുകളൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പിന്നാലെ വരാനൊന്നും ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരുപാട് വിമർശനങ്ങളുണ്ട്, അതിനൊക്കെ ഞങ്ങൾക്ക് മറുപടി അറിയാതെ അത് ജസ്റ്റ് ഹോൾഡ് ചെയ്തെന്താ ചോദിച്ചാൽ ഇത് പിടിച്ച് ഇത് ആളുകൾക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് പിന്നാലെ കൂടിയത്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടെങ്കിൽ അത് മാപ്പ് പറയുക. കളവ് പറഞ്ഞു അല്ലെ കളവ് പറഞ്ഞു എന്ന് പറയണ്ട, അറിയാത്തത് കൊണ്ടാണ്, അബദ്ധമാണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അത് ആളുകളുടെ മുമ്പിൽ പറയുക എന്നുള്ളതാണ്. അല്ല, ഇനി നിങ്ങൾക്ക് ഇനിയും ഞാൻ കളവ് പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ അത് തെളിയിക്കാനുള്ള അവസരം, ആ സംവാദത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഇനി എന്ത് ചെയ്യാം, അവസാനം പറയാം. അപ്പൊ ഏതായാലും ഇപ്പൊ അവസാനം എത്തി നിൽക്കുന്നത് മുത്തഫഖുൻ അലൈഹിയിലുണ്ട്, അത് കല്യാണാലോചനയല്ല എന്നാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം ഏറ്റവും അവസാനം ഇവർ ഈ ഉദ്ധരിക്കുന്ന ഹദീസ് ഉണ്ടല്ലോ, ഈ ഉദ്ധരിക്കുന്ന ഹദീസ് ഏറ്റവും ആദ്യം ഈ വിമർശനം പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഹദീസ് അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ നാല് ഹദീസുകൾ ബുഖാരിയിൽ വന്നിട്ടുള്ള ഈ നാല് ഹദീസുകൾ മുത്തഫഖുൻ അലൈഹി എന്ന് പറഞ്ഞാൽ ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസുകൾ എന്നാണ്. അപ്പൊ ഈ ബുഖാരിയിൽ വന്നിട്ടുള്ള ഈ ഹദീസ് അടക്കം ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം മുതലേ പറയുന്നത്, ആദ്യം മുതലേ ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു സംഭവത്തെക്കുറിച്ച് നാല് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു സംഭവത്തെക്കുറിച്ചാണ്, അത് ഒരുമിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാണ് ജം ചെയ്യുക എന്ന് പറയാം. പല ഹദീസുകളിൽ വന്നിട്ടുള്ള ഒരേ സംഭവത്തെക്കുറിച്ച് ആ സംഭവം മൊത്തത്തിൽ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ജമ്മ് ചെയ്യാന്ന് പറയും. ആ ജമ്മ് ചെയ്യുന്നത് ഉസൂലുൽ ഹദീസ് അറിയുന്ന പണ്ഡിതന്മാരാണത് ജമ്മ് ചെയ്യുക. ആ ജമ്മ് ചെയ്തതനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പറഞ്ഞു. ഇതിന്റെ രസം എന്താ ചോദിച്ചാൽ, നമ്മളിത് പറഞ്ഞപ്പോൾ ഈ വിമർശകനായിട്ടുള്ള ഒരു വ്യക്തി ചെയ്തെന്താന്ന് ചോദിച്ചാൽ, ആ ശരി ജമ്മ് ചെയ്യാം, എന്നാൽ പിന്നെ ഞാൻ ജമ്മ് ചെയ്താന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹമായിട്ട് ജമ്മ് ചെയ്യാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വിജ്ഞാന ശാഖയിൽ ആ വിഷയത്തിൽ പ്രാവീണ്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ് അതിൽ ഒരു കാര്യം ചെയ്യുക. അപ്പം ജമ്മ് ചെയ്യുക, അപ്പം എനിക്ക് ജമ്മ് ചെയ്യാൻ പറ്റുമോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉസൂലുൽ ഹദീസിൽ പ്രാവീണ്യമുള്ള ഒരു പണ്ഡിതനല്ല. എനിക്ക് പിന്നെ ഒരു 2-3 ഹദീസ് എടുത്തിട്ട് ഇത് ഇന്നതായിരിക്കാം അന്നതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ജമ്മ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അതിന് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ജമ്മ് ചെയ്തത് എന്താണെന്ന് നോക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇയാൾ സ്വന്തമായിട്ടങ്ങ് ഗവേഷണം ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്തു അറിയോ, ഇയാളുടെ ജമ്മ് ചെയ്യുന്ന രൂപം വളരെ രസകരമായിട്ടുള്ള വളരെ തമാശയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇയാൾ ഓരോ ഹദീസ് എടുക്കും. ബുഖാരിയിലെ 5254-ാമത്തെ ഹദീസ് എടുക്കും. അതിൽ which of the prophets, wives of the prophets എന്ന് പറയുന്നത്, അതായത് ഭാര്യ എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഭാര്യ എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ട്. ഓക്കെ, അപ്പം ഭാര്യ അതൊന്നും അത്ര ക്ലിയർ അല്ല. ഭാര്യ എന്ന് പറഞ്ഞാൽ പോരല്ലോ, കല്യാണം കഴിഞ്ഞു എന്നുള്ളതിന് തെളിവായിട്ട് ഭാര്യ എന്ന് പറഞ്ഞാൽ പോരാ, ആയിക്കോട്ടെ. പിന്നെ 5255-ാമത്തെ ഹദീസ്, ആ ഹദീസിൽ ഈ പറഞ്ഞ സംഭവം ഇവർ ഉദ്ധരിക്കുന്ന ഹദീസ് ഉണ്ട്. അതേപോലെ തന്നെ 5256-ാമത്തെ ഹദീസിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ ബിൻത് ശറഹീലിന്റെ വിവാഹം കഴിച്ചു, ഒരു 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 തരത്തിലുള്ള കൺഫ്യൂഷൻ ഇല്ലാത്ത രൂപത്തിൽ വിവാഹം കഴിച്ചു എന്ന് തന്നെയുണ്ട്. ഇയാൾക്ക് അതും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇയാൾ ജമ്മി ചെയ്യുന്ന രൂപം എന്താ വെച്ചാൽ, ഈ മൂന്ന് ഹദീസുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള 5637-ാമത്തെ ഹദീസ്, ആ ഹദീസിൽ എടുത്തുകൊണ്ട് അതിൽ ഇയാൾ പറയാണ്, ഇതിൽ ഒരു പദമുണ്ട്, അതെന്താണ്? യഖ്തുബക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പദമുണ്ട്. അതിൻ്റെ ആ പദത്തിൽ അതിന് വിവാഹാലോചന എന്നാണ് അർത്ഥം. അപ്പോൾ വിവാഹാലോചന എന്ന അർത്ഥമുണ്ട്. അതാകട്ടെ മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസാണ്. മുത്തഫഖുൻ അലൈഹി എന്ന് വെച്ചാൽ ബുഖാരിയിലും മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസ്. അത് അങ്ങനെ ഒരു ഹദീസ് ഉള്ളത് കൊണ്ട് ബാക്കിയുള്ള ഹദീസുകളെല്ലാം നമ്മൾ തള്ളിക്കളയും. ആ വിഷയത്തിൽ വന്നിട്ടുള്ള ബാക്കിയുള്ള ഹദീസും നമ്മൾ എടുക്കൂല, ഈ ഹദീസ് മാത്രമാണ് എടുക്കുക. അപ്പൊ അത് വിവാഹാലോചനയാണ്. ഔ, എന്താ ജമ്മ്! അപ്പോൾ ഇതാണ് ജമ്മിന്റെ കോലം. ഒന്നാമത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇയാൾ പറയുന്നത് എന്താ? മുത്തഫഖുൻ അലിയായ ഹദീസിൽ ഇങ്ങനെ ഒരു യഹ്തുബക്കി എന്ന് പറഞ്ഞിട്ടൊരു യഹ്തുബക്കി എന്ന് പറഞ്ഞിട്ടൊരു പദമുണ്ട്. അതിനെ കമാൻഡഡ് ഇൻ മാരേജ് അല്ലെങ്കിൽ പ്രപ്പോസ്ഡ് ഇൻ മാരേജ് എന്നൊക്കെയാണ് അതിന് അർത്ഥം വരിക. അപ്പോൾ ആ ഒരു പദമുള്ളത് കൊണ്ട് ബാക്കിയുള്ള സ്വഹീഹായ ഹദീസുകളൊന്നും എടുക്കാൻ പറ്റൂല. എന്താ വെച്ചാൽ ഇതാരാ പറഞ്ഞത്? ഇതാരാ പറയുന്നത്? ഇയാൾ തന്നെ. അതിനെന്ത് വിലയുള്ളത്? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ സ്വഹീഹായ ഹദീസുകൾ പ്രമാണമാണ്. നിങ്ങൾ പറയാണ്, എനിക്ക് ഉത്തരം മുട്ടിയത് കൊണ്ട്, എനിക്ക് ഈ കാര്യത്തിൽ മറുപടി ഇല്ലാത്തത് കൊണ്ട്, എനിക്കിത് മനസ്സിലാകാത്തത് കൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? സ്വഹീഹായ ഹദീസുകൾ തള്ളണം. കാരണം ബാക്കി ഈ വിവാഹം കഴിച്ചു, അതുപോലെ തന്നെ ഭാര്യ എന്നൊക്കെ പറയുന്ന ഹദീസുകൾ സ്വഹീഹായി വന്നിട്ടുള്ള സ്വഹീഹായ സനദോട് കൂടിയിട്ടുള്ള ഹദീസുകളാണ്. അപ്പൊ എനിക്ക് ഉത്തരം മുട്ടിയത് കൊണ്ട് നിങ്ങൾ ആരും എന്ത് ചെയ്യാൻ പാടില്ല, സ്വഹീഹായ ഹദീസുകളൊന്നും എടുക്കാൻ പാടില്ല. കാരണം എന്താ? എനിക്കൊരു കാര്യം സ്ഥാപിക്കണം, വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹാലോചന മാത്രമാണ് സ്ഥാപിക്കണം. അതുകൊണ്ട് നിങ്ങൾ ആരും എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം കഴിഞ്ഞു എന്നുള്ള ഹദീസ് എടുക്കാൻ പാടില്ല. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഇതൊരു ഞാൻ വിചാരിച്ചത് വെറുതെ പറഞ്ഞു പോയതാണ്, ഇപ്പൊ അത് വലിയ കാര്യമായിട്ട് എടുക്കുന്നു. അപ്പൊ ഞാനത് വെറുതെ പറഞ്ഞു പോയതാന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കിയ കാര്യമാണ്. അപ്പോൾ ഇതിനെന്ത് വിലയുള്ളത്? താങ്കളുടെ അഭിപ്രായത്തിന് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, കീറിയ ചാക്കിന്റെ വില പോലും ഇല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രമാണങ്ങൾ എന്താണ്, അതിൽ സ്വഹീഹായ ഹദീസുകൾ ഏതാണ്, അത് ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ വെച്ചിട്ടാണ്. അല്ലാതെ ഇസ്ലാം വിമർശകനായ ഒരാൾ പറയാണ് എനിക്ക് ഈ വിഷയത്തിൽ ഇന്ന ഉത്തരമില്ലാത്തത് കൊണ്ട് നിങ്ങൾ ആരും സ്വഹീഹായ ഹദീസുകൾ സ്വീകരിക്കാൻ പാടില്ല, ഞാൻ പറയുന്ന ഒരു ഹദീസ് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. എന്നിട്ട് മുത്തഫഖുൻ അലൈഹായ ഹദീസ് വന്നാൽ പിന്നെ സ്വഹീഹായ ഹദീസുകളിലുള്ള കാര്യം പോലും സ്വീകരിക്കേണ്ടതില്ല. ഇങ്ങനെ ഒരു ഉസൂൽ ആരും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തെളിയിക്ക്, മുത്തഫഖുൻ അലൈഹായ ഹദീസിൽ ഒരു കാര്യം വന്നിട്ടില്ലെങ്കിൽ സ്വഹീഹായ ഹദീസ് മറ്റ് ഹദീസുകളിലുള്ളൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, അത് തള്ളണം എന്ന് ഏത് ഉസൂലിലാണുള്ളത്, എവിടെയാണ് അതിന്റെ തെളിവെന്ന് പറയും. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ സ്വഹീഹായ ഹദീസുകൾ പ്രമാണമാണ്. അപ്പോൾ ഇനി മുത്തഫഖുൻ അലൈഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ബുഖാരിയിലും മുസ്ലിമിലും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുകൾ, അതിന് സ്വാഭാവികമായിട്ടും അതിന്റെ ഇസ്നാദിന് നല്ല പ്രാബല്യമുണ്ട്, അല്ലെങ്കിൽ ഇസ്നാദ് വളരെ സ്ട്രോങ് ആയ ഹദീസുകളായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതിന് ഇയാൾ പറയുന്നത് ഒരു മുത്തഫഖുൻ അലൈഹായ ഹദീസ് ഉണ്ടെങ്കിൽ ബാക്കി സ്വഹീഹായ ഹദീസുകളെല്ലാം തള്ളുക എന്നൊരു സംഭവം ഇസ്ലാമിലില്ല. നിങ്ങൾക്കങ്ങനെ നിങ്ങൾ നുണ പിടിക്കപ്പെട്ടത് കൊണ്ട് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ അങ്ങനെ ഇസ്ലാമിലില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രമാണം സ്വഹീഹായ ഹദീസുകളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇയാളുടെ ജമ്മിന്റെ കോലം. എനിക്കൊരു ഹദീസ് കിട്ടിയിട്ടുണ്ട്, അത് മുത്തഫഖുൻ അലൈഹിയാണ്, അതുകൊണ്ട് ആ വിഷയത്തിൽ വന്ന മറ്റ് സ്വഹീഹായ ഹദീസുകളൊന്നും സ്വീകരിക്കൂല. അങ്ങനെ ഒരു സംഭവം ഇസ്ലാമിലില്ലാന്നെങ്കിലും മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഈ ജം ചെയ്യേണ്ടത് ആരാ? ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ഇയാളൊക്കെ ഇരുന്നിട്ട് ജമ്മ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുണ്ട്. കാരണം നമ്മൾ പറഞ്ഞത് ഈ ഹദീസുകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളും പൂർണ്ണമായി പരിശോധിച്ചുകൊണ്ട് ഉസൂലുൽ ഹദീസ് അറിയാം. ഇത് സ്വഹീഹായ ഹദീസ് എന്താണ്, മുത്തഫഖുൻ അലൈഹായ ഹദീസ് എന്താണ്, ഖബർ വാഹിദായിട്ടുള്ള ഹദീസ് എന്താണ്, ഇതൊന്നും അറിയാത്ത ഒരാളിരുന്നിട്ട് ജമ്മ് ചെയ്യുന്ന കോലം വളരെ രസമാണ്. പക്ഷേ ഇത് ഉസൂലുൽ ഹദീസിൻ പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്? ജം ചെയ്തിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെയല്ല. ഈ ലൈവ് വന്നതിന് ശേഷമല്ല, ഞങ്ങൾ നിങ്ങളുടെ കളവ് പിടിച്ചതിന് ശേഷമല്ല, 700 വർഷങ്ങൾക്ക് മുമ്പും 1000 വർഷങ്ങൾക്ക് മുമ്പും അടക്കം മഹാനായ ഇബ്നു ഹസ്മും അതുപോലെ തന്നെ ഇബ്നു ഹജറും അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹിമഹുമുള്ള അങ്ങനെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ, ഉസൂലുൽ ഹദീസിന്റെ പണ്ഡിതന്മാർ ഇത് വളരെ കൃത്യമായി കൊണ്ട് ഈ വിഷയം മാത്രമല്ല എല്ലാ ബുഖാരിയിലുള്ള എല്ലാ ഹദീസുകളും അതിന്റെ ഓരോ സന്ദർഭങ്ങളനുസരിച്ച് ജമ്മ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പല്ല ഇത് വരുന്നത്, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇതിനൊക്കെ ഇസ്ലാമിക ലോകത്ത് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞതാണ്. ഇത് എങ്ങനെയാണ് ഈ സംഭവം, അല്ലെങ്കിൽ എന്താണ് ഈ സംഭവത്തിന്റെ വിശദീകരണങ്ങൾ എന്നുള്ളതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ജമ്മ ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് ഈ ലിയാഖത്തിന്റെ ജമ്മ് ഇപ്പൊ തൽക്കാലം വേണ്ട. എനിക്കും അബ്ദുള്ള ബാസിലിനെ ജമ്മ് ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല. മറിച്ച് അത് ചെയ്യേണ്ടത് ഉസൂലുൽ ഹദീസ് അറിയേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പിയർ റിവ്യൂ, പിന്നെ സയന്റിഫിക് ജേർണൽസ് പിയർ റിവ്യൂ ചെയ്യുന്ന അറിയും. അതാരാ ചെയ്യുക? അതിൻ്റെ ആ മേഖലയിലുള്ള ആളുകളാണ് ചെയ്യുക. എന്നിട്ട് ഈ ഒരാൾ വന്നിട്ട് പറയാണ്, എനിക്ക് യൂട്യൂബ് ലൈവിൽ എനിക്കൊരു ഉത്തരം മുട്ടിയത് കൊണ്ട് ഞാനിനി മുതൽ ഒരു റിവ്യൂ കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഞാൻ പിയർ റിവ്യൂ ചെയ്യാൻ പോവാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിനൊരു വാലിഡിറ്റി ഇല്ല. ഓരോ ഫീൽഡിലും അതിൻ്റെ എക്സ്പേർട്സ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്കോളേഴ്സ് ആണ് അത് ചെയ്യുക. ഉസൂലുൽ ഹദീസിന്റെ സ്കോളേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? ജമ്മ് ചെയ്തിട്ടുണ്ട്. ആ ജമ്മ് ചെയ്ത് എന്താന്ന് നോക്കിയാൽ മതി. അപ്പോൾ ആ ജമ്മ് ചെയ്താൽ അതിൽ പ്രധാനമായും നമുക്ക് കാണാൻ സാധിക്കും, നമ്മൾ ഇത്രയും കാലം പറഞ്ഞതുപോലെ തന്നെ ഈ നാല് ഹദീസുകളും ഒരു സംഭവത്തെക്കുറിച്ചാണ്. ആ സംഭവത്തിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതും ആ വിവാഹത്തിന് ശേഷം അവർക്ക് പിന്നെ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് വിവാഹത്തിൽ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വളരെ മാന്യമായി അവരെ തിരിച്ചയച്ചൊരു സംഭവമാണിത് എന്നുള്ളതാണ് ആ നാല് ഹദീസും ഈ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് അടക്കം ഉദ്ധരിച്ചുകൊണ്ട് അതിനെ ജം ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള പ്രബലമായിട്ടുള്ള അഭിപ്രായം അതാണ്. എന്നാൽ അതേ സമയത്ത് അവിടെ ലിയഖ്തുബക്കി എന്ന് പറയുന്ന ആ ഒരു പദത്തിന്റെ അർത്ഥം കമാൻഡഡ് അല്ലെങ്കിൽ പർപ്പോസ്ഡ് എന്നുള്ളത് എന്താണ് ആ അർത്ഥം വരുന്നത് അത് മനസ്സിലാക്കുക. സ്വഹീഹായ മറ്റ് ഹദീസുകളുമായി കൂടി ജമ്മ് ചെയ്തുകൊണ്ടാണ്. മറ്റ് ഹദീസുകൾ കൂടി നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ഇയാൾ പറയുന്നത് വെച്ചാൽ മറ്റ് ഹദീസിലൊന്നും ക്ലിയർ അല്ല എന്നാണ്. വളരെ ക്ലിയർ ആയിട്ട് മാരീഡ് പ്രോഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം മാരീഡ് ഉമൈമ ബിൻത് ഷറാഹിൽ, ഇതിലെന്താ ക്ലാരിഫിക്കേഷൻ കുറവ്? വിവാഹം ചെയ്തോ ഇല്ലേ? ഒരു ലിയഖ്തുബക്കി എന്ന് പറയുന്ന ആ ഒരു പദം അതിനേക്കാൾ ഏറ്റവും പിന്നെ ക്ലാരിഫിക്കേഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ ബിൻത് ഷറാഹിലിനെ വിവാഹം കഴിച്ചു, ഇത്രയും ക്ലാരിറ്റിയോടുകൂടി. അതേപോലെ തന്നെ ഏത് പിന്നെ നബിയുടെ ഭാര്യമാരിൽ ഏത് ഭാര്യയാണ് നബിയോട് അള്ളാഹുവിൽ അഭയം ചോദിച്ചിട്ടുള്ളത് എന്ന് വളരെ കൃത്യം ഭാര്യ വിവാഹം എന്ന് തന്നെയുണ്ട്. അതിലൊരു ക്ലാരിഫിക്കേഷന്റെ പ്രശ്നവുമില്ല. അപ്പൊ ഈ സംഭവങ്ങളെല്ലാം ജമ്മ് ചെയ്തുകൊണ്ടാണ് പണ്ഡിതന്മാർ ഇതെല്ലാം ഒരു സംഭവത്തെ കുറിക്കുന്നതാണ് എന്ന്. എന്നാൽ ആ ലിയഖ്തുബക്കി എന്ന് പറയുന്നത് അത് അവിടെ യഥാർത്ഥത്തിൽ ആ കാര്യത്തെ അടക്കം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ അത് റസൂല് പറയുന്ന വാചകമല്ല. ഇനി പ്രപ്പോസ്ഡ് എന്നുള്ള അർത്ഥം കൊടുത്താൽ തന്നെ അത് റസൂല് ഒരു മറ്റൊരാൾ ഈ സ്ത്രീയോട് പറയുന്ന ഒരു കാര്യമാണ്, മറ്റൊരാൾ. അപ്പോൾ ആ മറ്റൊരാൾ പറയും ഒരുപക്ഷെ അയാൾക്ക് വിവാഹം ചെയ്തത് അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തതിൽ ഉള്ള പിന്നെ വാചകം മാറിയതായിരിക്കാം എന്നുള്ളതൊക്കെയാണ്. കാരണം അതേ സംഭവത്തെക്കുറിച്ച് വളരെ ക്ലിയർ ആയിട്ടുള്ള വിവാഹം ചെയ്തു എന്നുള്ള റിപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആ പദം ഒരുപക്ഷെ അതിന്റെ അർത്ഥം വേറെ ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ ആൾക്ക് വിവാഹം കഴിഞ്ഞ കാര്യം അറിയാത്തതായിരിക്കാം എന്ന രൂപത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് പണ്ഡിതന്മാർ അത് ജംഅ് ചെയ്തുകൊണ്ട് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ജംഅ് ചെയ്യുക എന്നുള്ളത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇസ്ലാമിക ലോകത്ത് ഇതൊക്കെ ഈ വിഷയങ്ങളെല്ലാം ഈ പദമടക്കം ഇസ്ലാമിക ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജംഅ് ചെയ്ത പണ്ഡിതന്മാർ ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് ഈ കാര്യം ഈ ഒരു കൺക്ലൂഷനിലേക്ക്, ഈ ഒരു പ്രബലമായ അഭിപ്രായത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി മറ്റൊരു അഭിപ്രായമുണ്ട് ഈ ഒരു സംഭവത്തെക്കുറിച്ച്. മറ്റൊരു അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ, നാം ചർച്ച ചെയ്യുന്ന ഈ ഒരു വിഷയം ഉമൈമ ബിന്ത് ഷറാഹിൽ ഇവർ ഉന്നയിച്ചിട്ടുള്ള വിഷയമുണ്ടല്ലോ, ആ ഒരു സംഭവം പറയുന്നത് 5254, 55, 56 ഹദീസുകളാണ് എന്നും ആ ഹദീസിൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ വിവാഹം കഴിച്ചു, താല്പര്യമില്ല, അതുകൊണ്ട് വിവാഹമോചനം ചെയ്തു എന്ന് പറയുന്ന നമ്മൾ ആ ഒരു പറയുന്ന വിഷയം തന്നെ. എന്നാൽ ഈ പറഞ്ഞ മുത്തഫഖുൻ അലൈഹിയായി വന്നിട്ടുള്ള 5637-ാമത്തേതിൽ മറ്റൊരു സംഭവമാണ് പറയുന്നത്, മറ്റൊരു സ്ത്രീയാണത് എന്നുള്ളതാണ് പ്രബലമല്ലാത്ത മറ്റൊരു അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു അഭിപ്രായം പിന്നെ അതിലുള്ള ഒരു രണ്ട് വിഷയങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തത് ഈ അസ്മാ ബിൻത് നുഅ്മാൻ എന്ന പേരിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം ദുർബലമാണ്, അതിന്റെ സനദുകൾ ദുർബലമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അള്ളാഹുവിൽ ശരണം തേടുക എന്ന് പറയുന്ന ആ ഒരു പദം റസൂലിനോട് ഉപയോഗിച്ചിട്ടുള്ളത് ഒരൊറ്റ സ്ത്രീ മാത്രമാണ് എന്നുള്ളതും നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ചായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒറ്റ സംഭവമാണ് എന്നുള്ള ആ ഒരു അഭിപ്രായത്തിനാണ് പ്രാബല്യം കൂടുതലുള്ളത്. ഇനി ഈ ഒരു രണ്ടാമത്തെ അഭിപ്രായം എടുത്താൽ തന്നെ എന്താ സംഭവിക്കുക? അവിടെ ഈ ഇദ്ദേഹത്തിന് വേണ്ടി, ഇനി ഇയാൾക്ക് വേണ്ടി ഇത് എടുത്താൽ തന്നെ എന്താ സംഭവിക്കുക? ഒരു വിവാഹമോചനം നടത്തി, ആ വിവാഹത്തിൽ പെണ്ണിന് താല്പര്യമില്ലെന്ന് മനസ്സിലാക്കി, അപ്പോൾ ആ വിവാഹമോചനം പിന്നെ ക്യാൻസൽ ചെയ്ത് പോയി എന്ന് മാത്രമാണ് പറയുന്നത്. ഇനി അതിൽ എന്തില്ല, ഇവർ ഈ പറയുന്ന മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ 5254, 55, 56 ഹദീസുകളിലുള്ളത് മറ്റൊരു സംഭവം, ഇത് വേറൊരു സംഭവമാണ് തന്നെ വിചാരിക്കുക. എന്നാൽ തന്നെ എന്താ സംഭവിക്കുള്ളൂ? അതിൽ വിവാഹാലോചന നടത്തി തിരിച്ചു പോയത് മാത്രമാണുള്ളത്. അതിൽ എന്തില്ല, നീ എനിക്ക് സമ്മാനമായി നൽകൂ, നീ എനിക്ക് സമർപ്പിക്കൂ എന്ന വാചകം പോലും ഇല്ല. റസൂൽ ഒരു സ്ത്രീയുടെ അടുത്ത് പോയി സംസാരിക്കാൻ തുടങ്ങി എന്നാണ് ഉള്ളത്. സംസാരിക്കാൻ തുടങ്ങി, കല്യാണാലോചന നടത്തുമ്പോൾ സംസാരിക്കുമല്ലോ, അപ്പോൾ സംസാരിക്കാൻ തുടങ്ങി, അപ്പോൾ താല്പര്യമില്ല എന്ന് മനസ്സിലായി തിരിച്ചു പോയി. അപ്പോൾ ചോദിക്കുകയാണ്, നീ ആരാണ് പറഞ്ഞയച്ചതെന്ന് അറിയോ? മുഹമ്മദ് നബിയാണ് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൂതനെയാണെന്ന് അറിഞ്ഞപ്പോൾ അവർ റിഗ്രറ്റ് ചെയ്യാണ്. അപ്പോൾ കല്യാണാലോചന നടന്നു, ആ കല്യാണം നടന്നില്ല എന്ന് മാത്രമേ ഇനി വേറെയാണ്, ഇത് വേറൊരു സംഭവമാണ് എന്ന് വിചാരിച്ചാൽ പോലും, അങ്ങനെ ആ ഒരു റിപ്പോർട്ട് എടുത്താൽ അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായം എടുത്താൽ പോലും അത്രേ സംഭവിക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദുർബലമായ റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം ഒറ്റ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ള പ്രബലമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് ജംഅ് ചെയ്ത പണ്ഡിതന്മാർ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഇസ്ലാമിക പ്രമാണങ്ങൾ എങ്ങനെ ജംഅ് ചെയ്യണം, ഏത് ഹദീസ് മുസ്ലിങ്ങൾ എടുക്കണം, സ്വഹീഹായ ഹദീസ് മുസ്ലിങ്ങൾ തള്ളണോ, എനിക്കൊരു ഉത്തരം മുട്ടിയത് കൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന ഇന്ന ഹദീസുകളെല്ലാം തള്ളണം, ഞാൻ പറഞ്ഞൊരു ഹദീസ് എടുക്കണം, എന്നിട്ട് ഞാൻ പറയുന്ന ഒരു അർത്ഥം അതിന് കൊടുക്കണം, ഞാൻ പറയുന്ന വിശദീകരണം അതിന് കൊടുക്കണം എന്നൊക്കെ പറയാൻ ഇദ്ദേഹം ആരാണ്? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് അവരുടെ പ്രമാണം എന്താണ്, അവരെന്താണ് വിശ്വസിക്കേണ്ടതെന്ന് അടക്കം ഇവർ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇന്ന ഇന്ന ഹദീസുകൾ എനിക്ക് ഉത്തരം മുട്ടിയത് കൊണ്ട് നിങ്ങൾ ഈ ഹദീസുകളൊന്നും എടുക്കാൻ പാടില്ല, എന്നിട്ട് എന്ത് ചെയ്യണം, ഞാൻ പറയുന്ന ഹദീസിന് ഞാൻ പറയുന്ന അർത്ഥം വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ വിശദീകരിക്കണം. ഇതൊക്കെ മുസ്ലിങ്ങളോട് ഇവരെ അങ്ങോട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് പോലെ ഞാൻ പറയുന്ന ഹദീസുകളൊക്കെ തള്ളി, ഞാൻ പറയുന്ന ഹദീസിന്റെ ഇന്ന പദത്തിന് ഇന്ന അർത്ഥം എടുത്തുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ അതിനെ ജമ്പ് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയും, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? ഞാൻ തന്നെ വിമർശിക്കും. ആവും, നല്ല അടിപൊളി പരിപാടി അല്ലേ? അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വചനമാണ്, വഹിയാണ്. അത് പദങ്ങളടക്കം അള്ളാഹുവിൽ നിന്നുള്ളതാണ്, വഹി മുഖേനയുള്ളതാണ്. എന്നാൽ ഹദീസ് എന്ന് പറയുന്നത് ഹദീസ് സ്വഹീഹായി വന്നാൽ, കണ്ണിമുറിയാത്ത പരമ്പരകളോട് വന്നാൽ അത് ഇസ്ലാമിൽ പ്രമാണമാണ്. എന്നാൽ അതേസമയത്ത് അതിലുള്ള വാചകങ്ങൾ അള്ളാഹുവിൻ്റെതായിക്കൊള്ളുന്നില്ല. ഈ പറഞ്ഞ പോലെ റിപ്പോർട്ടുകൾ വരും, പക്ഷെ അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഹമ്മദ് നബിയുടെ വാക്കുകൾ, പ്രവർത്തികൾ, അനുവാദങ്ങൾ, ഇതിനെക്കുറിച്ച് ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനെയാണ് ഹദീസ് എന്ന് പറയുക. അപ്പൊ അറിയില്ലെങ്കിൽ അതൊക്കെ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രം. ഹദീസ് എന്താണ്, മുത്തഫഖുൻ അലൈഹി എന്താണ്, സ്വഹീഹ് എന്താണ്, ഖബർ വാഹിദ് എന്താണ്, ഇതൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ നേരെ പോയിട്ട് ജമ്മ് ചെയ്യാൻ നിന്നാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ഓൾറെഡി ജമ്മ് ചെയ്തിട്ടുണ്ട്, ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ജമ്മ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാണ് അവരുടെ പ്രമാണം. നിങ്ങൾ പറഞ്ഞതുപോലെ വിശ്വസിച്ചിട്ട് നിങ്ങൾ പറയുന്ന വിമർശനം ഏറ്റെടുക്കേണ്ട കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? നിങ്ങളുടെ അടിസ്ഥാനമാണ് വിശദീകരിക്കേണ്ടത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അഭിപ്രായവും അല്ലെങ്കിൽ നിങ്ങളുടെ ലോകവീക്ഷണവുമാണ് വിശദീകരിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്, നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള അടിസ്ഥാനം എന്താണ്? ഈ സംഭവം തന്നെ എടുക്കുക, ഇതിൽ ഇങ്ങനെയുള്ളൊരു വിമർശനം വരുമ്പോൾ, ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ അടിസ്ഥാനം എന്താണ്? ഒരു ബന്ധം അത് വിവാഹത്തിലേക്ക് കടന്നാലാണോ അത് ശരിയാവുക? വിവാഹേതരമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം തെറ്റാണ്, അതാണോ നിങ്ങളുടെ വാദം? എങ്കിൽ അത് പറയുക. അതേപോലെ തന്നെ വിവാഹം കഴിച്ചു, ഓക്കെ, നിങ്ങളുടെ ലോകവീക്ഷണ പ്രകാരം ഒരാൾ വിവാഹം കഴിച്ചു, എന്നിട്ടാണ് അറിയുന്നത് ഇതുപോലെ പിന്നെ ഉപ്പ പറഞ്ഞതാണ്, ഉപ്പ പറഞ്ഞിട്ട് കല്യാണം കഴിച്ചതാണ്, മോൾക്ക് ശരിക്കും താല്പര്യമില്ലായിരുന്നു എന്നറിഞ്ഞാൽ നിങ്ങളുടെ ലോകവീക്ഷണ പ്രകാരം നിങ്ങൾ എന്താ ചെയ്യുക? പറ്റൂലടി, ഈ ഇവിടെ നിന്നോളാം, ഞാൻ കല്യാണം കഴിച്ചല്ലേ എന്ന് പറയണമെന്നാണോ? അതല്ല വിവാഹം കഴിഞ്ഞിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവരെ മാന്യമായി പിരിച്ചയക്കണം അല്ലെങ്കിൽ തിരിച്ചയക്കണം എന്നുള്ളതാണോ? എന്താണ് നിങ്ങളുടെ ലോകവീക്ഷണ പ്രകാരം? അതുപോലെ തന്നെ പിന്നെ വിവാഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മഹർ നിർബന്ധമാണോ? അല്ലേ? ഇപ്പൊ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ 11 വെള്ളി അല്ലെങ്കിൽ 12 വെള്ളി ആണ് കൊടുത്തത് മഹർ, അത് കുറഞ്ഞു പോയി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മഹർ എന്ന് പറയുന്നത് ഒരു പിന്നെ മാരേജിൽ നിർബന്ധമാണോ നിങ്ങളുടെ ലോകവീക്ഷണ പ്രകാരം? അപ്പോൾ നാളെ മുതൽ നിങ്ങൾ പറയോ എല്ലാ യുക്തിവാദികളും ഇത്ര ശതമാനം മഹർ കൊടുത്തിട്ടല്ലാതെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾക്ക് നിയമമുണ്ടോ? എങ്കിൽ അത് പറയണം കേട്ടോ. എത്രയാണ് മഹർ മിനിമം കൊടുക്കേണ്ട മഹർ എത്രയാണ്? പിന്നെ 2 പവനാണോ, 5 പവനാണോ, 10 പവനാണോ? ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിരീശ്വരവാദികളായ ആളുകൾ അവർ കല്യാണം കഴിക്കുമ്പോൾ കൊടുക്കേണ്ട മഹർ എത്രയാണ്? നബി കൊടുത്ത മഹർ കുറഞ്ഞു പോയതാണല്ലോ ഇപ്പം വലിയ പ്രശ്നം. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഓക്കെ, ഞങ്ങൾ ആ രൂപത്തിലും ചോദിക്കുന്നില്ല, നിങ്ങളത് കൃത്യമായിട്ട് പറഞ്ഞാൽ മതി, എത്രയാണ് മിനിമം കൊടുക്കേണ്ട മഹർ? മഹർ കൊടുക്കൽ നിർബന്ധമായിരിക്കുമല്ലോ അല്ലേ? അല്ലെങ്കിൽ നിർബന്ധം അല്ലെങ്കിൽ അത് പറയണം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വിവാഹാലോചന നടത്തി നിങ്ങൾ പറയുന്ന രണ്ട് സംഭവമാണെന്ന് വിചാരിച്ചാൽ തന്നെ വിവാഹാലോചന നടത്തി എന്നിട്ട് മനസ്സിലാവാണ് പെണ്ണിന് വിവാഹാലോചന നടത്തുമ്പോൾ സംസാരിക്കാൻ പോകുമ്പോൾ പെണ്ണിന് താല്പര്യമില്ല എന്ന് അറിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? തിരിച്ചു വരികയാണോ വേണ്ടത്? അല്ല അവിടെ കിടന്ന് ഒച്ചപ്പാടാക്കുകയാണോ വേണ്ടത്? അതല്ല വേറെ എന്തെങ്കിലുമൊക്കെ സീൻ ഉണ്ടാക്കുകയാണോ വേണ്ടത്? അവരെക്കുറിച്ച് യൂട്യൂബിൽ തെറി പറഞ്ഞിടുകയാണോ വേണ്ടത്? എന്താണ് ചെയ്യേണ്ടത് വിവാഹാലോചന നടത്തിയിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ? അതേപോലെ തന്നെ ഈ പങ്കാളികളുടെ എണ്ണത്തിൽ എന്താണ് ലിമിറ്റ്?
ഓക്കെ, നിങ്ങളുടെ ധാർമ്മിക വീക്ഷണപ്രകാരം പങ്കാളികളുടെ എണ്ണത്തിന്റെ ലിമിറ്റ് എന്താണ്? അതൊന്ന് പറയോ? എത്ര, ഒന്നാണോ രണ്ടാണോ മൂന്നാണോ? പിന്നെ ഒരു സ്ത്രീക്ക് ഒന്നിലേറെ ഭർത്താക്കന്മാരാകാൻ പറ്റുമോ? ഒരു പുരുഷന് ഒന്നിലേറെ ഭാര്യമാരാകാൻ പറ്റുമോ? ഒരു പുരുഷന് ഒന്നിലേറെ ലൈംഗിക പങ്കാളികൾ ഉണ്ടാകാൻ പറ്റുമോ? ഉണ്ടാവാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിമിറ്റ് എത്രയാണ്? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ പത്താണോ നൂറാണോ ആയിരാണോ? എത്രയാണ് ആ ലിമിറ്റ്? അതൊക്കെ നിങ്ങളൊന്ന് പറയാം. അങ്ങനെ നിങ്ങളുടെ അടിസ്ഥാനം നിങ്ങൾ വിശദീകരിക്കുക, ഞങ്ങളുടെ അടിസ്ഥാനം ഞങ്ങൾ വിശദീകരിച്ചോളാം. ഖുർആന് സ്വഹീഹായ ഹദീസാണ് പ്രമാണം. ആ സ്വഹീഹായ ഹദീസുകളിൽ വിവിധങ്ങളായി വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ ജമ്മ് ചെയ്തിട്ടാണ് മനസ്സിലാക്കുക. ആ ജമ്മ് ചെയ്യേണ്ടത് ഉസൂലുൽ ഹദീസ് അറിയേണ്ട പണ്ഡിതന്മാരാണ്. ഇതൊക്കെ ഞങ്ങളുടെ അടിസ്ഥാനം ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങളുടെ അടിസ്ഥാനം നിങ്ങളൊന്ന് വിശദീകരിക്കുക. അതൊന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ മറന്നു പോകരുത്, ഞങ്ങൾ ആദ്യം തന്നെ ചോദിച്ചിട്ടുള്ള 3 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയും വേണം. ഓക്കെ, ആ 3 ചോദ്യങ്ങൾക്കും മറുപടിയും വേണം. ആ 3 ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ ചോദിച്ചു. നിങ്ങൾ ഈ പറഞ്ഞ മാറ്റി പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ് നമ്മൾ ചോദിച്ചു. അതേപോലെ തന്നെ നിങ്ങളുടെ ലോകവീക്ഷണ പ്രകാരം എന്താണ് ശരിയാവുക, എന്താണ് തെറ്റാവുക നമ്മൾ ചോദിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി കളവ് പിടിക്കപ്പെടുമ്പോൾ ഓരോന്നിൽ നിന്നും മാറി ഒന്ന് കഴിയുമ്പോൾ വേറെ ഇതിലേക്ക് വഴുതി പോയതുകൊണ്ട് കാര്യമില്ല. ഇതെല്ലാം വളരെ ക്ലിയർ ആയിക്കൊണ്ട് തന്നെ ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ജമ്പ് ചെയ്ത് ഈ സംഭവം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ആദ്യം തൊട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഇതിനു വേണ്ടി ഈ കളവ് ന്യായീകരിക്കാൻ വേണ്ടി നിൽക്കല്ലേ. ഇത് വളരെ ക്ലിയർ ആയിക്കൊണ്ട് ഒരു വിവാഹം കഴിച്ച അതിനുശേഷം താല്പര്യമില്ലെന്ന് അറിഞ്ഞപ്പോൾ വളരെ മാന്യമായി പറഞ്ഞയച്ചൊരു വിഷയമാണ്, അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത് അതങ്ങ് സ്വീകരിച്ചാൽ പോരായിരുന്നല്ലോ. പോട്ടെ, ഏതായാലും ഇത്രയൊക്കെ എത്തി, ഇത്രയും കളവുകളൊക്കെ പിടിക്കപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലുള്ള ഇനിയുള്ള ഓപ്ഷൻ, എന്തായാലും നിങ്ങൾ കളവ് പറഞ്ഞു, അത് ആളുകൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു, അത് ആളുകളോട് തുറന്നു പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും മാന്യമായ ഓപ്ഷൻ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങൾ ഫോൺ വിളിച്ചിട്ടൊക്കെ അല്ലേ, നമ്മൾ തിരക്കുള്ള സമയത്ത് ഫോൺ വിളിച്ചിട്ട് അരമണിക്കൂർ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തല്ലോ. അപ്പോൾ ഏതായാലും ആ ഫോൺ വിളിച്ച് നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഞങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നുണ പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം വേണം നിങ്ങൾ പറഞ്ഞല്ലോ. ഓക്കെ, ആ ഒരു അവസരവും ഞങ്ങൾ തരാൻ തയ്യാറാണ്. ആ അവസരത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറാവുക. ഞങ്ങൾ ഓൺലൈനായിട്ട് സമയം നിശ്ചയിച്ചുകൊണ്ട് 1 to 1 ആയിക്കൊണ്ട്, ഒരാൾക്ക് 8 ആളുകൾ എന്നൊന്നല്ല, ഒരാൾക്ക് ഒരാൾ എന്ന രൂപത്തിൽ സമയം നിശ്ചയിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ ഫോർമാറ്റ് അടക്കം പറഞ്ഞിട്ടുണ്ട്. ആദ്യം സംസാരിക്കാൻ ഒരു 5 മിനിറ്റ് വീതം നമുക്ക് 2 പേർക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നീട് 3 വീതം മിനിറ്റുകൾ എടുത്തുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഖണ്ഡിക്കാം. അതിനുശേഷം അവസാനം ഒരു 4 മിനിറ്റുള്ള ഒരു കൺക്ലൂഷനും കഴിഞ്ഞ് അങ്ങനെയുള്ള ഒരു ഫോർമാറ്റ് അടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ ആയിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങൾ കളവ് പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഞങ്ങൾക്കതിന് വലിയ നിർബന്ധമൊന്നുമില്ല, കാരണം ആളുകൾക്ക് മുഴുവൻ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഒരല്പം ചിന്തിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ നമ്മൾ തെളിവുകൾ സഹിതം സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിനി നുണ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കണം, അത് നിങ്ങളുടെ അത്രയും വലിയ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ഓപ്ഷൻ മുന്നോട്ട് വെച്ചു. നിങ്ങൾ ഓൺലൈൻ ആയിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ചർച്ച ചെയ്യാം. അതിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി, ഞങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല, കാരണം ആളുകൾക്ക് മൊത്തം ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതല്ലാതെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഓൺലൈനായിട്ട് പറ്റൂല, മ്യൂട്ടാക്കും, മ്യൂട്ടാക്കണ്ട, അങ്ങനെ മ്യൂട്ടാക്കൂല എന്നുള്ള വ്യവസ്ഥയോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, അത് ഇരിക്കാം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അതല്ലാതെ പിന്നെയും നിങ്ങളുടെ ഒരു ആവശ്യം, നിങ്ങൾക്കാണ് ഒരു സംവാദം നടത്തി നിങ്ങൾ നുണ പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ഒരു ആവശ്യം, അതിനുവേണ്ടി പിന്നെ മറ്റൊരു കണ്ടീഷൻ ആകും, ഇവിടെ വരണം, നേരിട്ട് വരണം, നേരിട്ട് തൊടണം എന്നൊക്കെ പറഞ്ഞാൽ ആ പരിപാടികളൊക്കെ അവിടെ വെച്ചാൽ മതി എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഓഫ്ലൈനായിട്ട് ഡിബേറ്റ് നടത്തുമ്പോൾ അതിന് ഒരു മിനിമം യോഗ്യതയൊക്കെ ഉണ്ട്. ഓക്കെ, പോട്ടെ, ഒരു 10 പതിറ്റാണ്ടുകളായിട്ട് വിമർശനം നടത്തുന്ന jabbar mash പോലുള്ള ആളുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്ത പോലുള്ളൊരു ബാലൻസ് ടോപ്പിക് വെച്ചുകൊണ്ട് നമുക്ക് ഓഫ്ലൈനായിട്ട് ഡിബേറ്റൊക്കെ നടത്താം. അതിന് അദ്ദേഹം തയ്യാറാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ അതിന് പിന്നെ നിർബന്ധിക്കുന്നൊന്നുമില്ല. അദ്ദേഹം വരികയാണെങ്കിൽ നമുക്ക് അതുകൂടി ആലോചിക്കാം. ഓഫ്ലൈൻ ഡിബേറ്റ്സ് ഒക്കെ നമുക്ക് നോക്കാം. പക്ഷെ അതിന് മിനിമം യോഗ്യത കാണാം. ഇത് വെറും ഒരു കളവ് പറഞ്ഞു എന്നുള്ള യോഗ്യതയുള്ള ഒരാൾ, ആ ഒരു യോഗ്യത മാത്രമുള്ള ഒരാളോട് ഓഫ്ലൈനായിട്ടൊരു ഈവന്റ് നടത്തണം, അതിന് മാത്രം എന്നുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. നിങ്ങളുടെ ആവശ്യമാണ് ഇത് കളവ് പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾക്കതിന് ഒരു അവസരം ഞങ്ങൾ തരികയാണ്. ഓക്കെ, നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ തരികയാണ്. അതിന് വരികയാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ വരിക. ഏതായാലും നിങ്ങൾ ഇനി വിശദീകരിക്കേണ്ടത് ഈ ചോദിച്ച ചോദ്യങ്ങൾ, അതിന് കൃത്യമായി നിങ്ങൾക്ക് വല്ല മറുപടിയും ഉണ്ടെങ്കിൽ ആളുകളോടത് പറയണം. നിങ്ങൾ പറഞ്ഞത് കളവാണെങ്കിൽ അത് തുറന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുക, അല്ലെങ്കിൽ അബദ്ധമാണെന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല, ഞങ്ങളതിൻ്റെ പിന്നാലെ കൂടാനൊന്നും വരുന്നില്ല, അബദ്ധമാണെന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല, ഞങ്ങളത് വിട്ടോളാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി കളവ് പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കണം എന്ന് അത്ര നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ വന്ന് അത് തെളിയിക്കാവുന്നതുമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഒരു നുണ പറഞ്ഞതിൻ്റെ പുകിലാണിത്. ഇനിയെങ്കിലും നിങ്ങൾ നുണകൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഇതുപോലെ ഏതാ പിടി വീഴാന്ന് പറയാൻ പറ്റില്ല. കാരണം ആയിരക്കണക്കിന് നുണകൾ പറഞ്ഞതിന് ഒന്ന് മാത്രം പിടിച്ച് അതിനൊന്ന് ചെറിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നതാണിത്. അപ്പോൾ ഇതുപോലെ ഏതാണ് പിടി വീഴാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി മുതൽ വിമർശിക്കുമ്പോൾ നുണ പറയുമ്പോൾ ശ്രദ്ധിച്ച് വിമർശിച്ചാൽ മതി എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ബാക്കി ഇനി മറ്റ് വിമർശനങ്ങളും അതുപോലെ തന്നെ മറ്റ് ചർച്ചകളിലേക്കൊക്കെ നമുക്കിനി പോകേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോകൾ മുതൽ അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.